നമസ്കാരം, സെബാസ്റ്റ്യനാണ്. കീം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചുമായി ബന്ധപ്പെട്ട് റാങ്ക് സർട്ടിഫിക്കറ്റ് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പല കുട്ടികൾക്കും തങ്ങളുടെ റാങ്ക് താഴെ പോയതായി അനുഭവപ്പെട്ടു. ഇങ്ങനെ താഴെ പോയതായിട്ട് അനുഭവപ്പെടാനുണ്ടായ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, മുൻ വർഷത്തെ രീതികൾക്ക് ആനുപാതികമായിട്ടാണ് റാങ്ക് കാൽക്കുലേറ്റ് ചെയ്ത് പ്രെഡിക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കുക. ആ പ്രെഡിക്റ്റ് ചെയ്ത് വെച്ച റാങ്ക് അഞ്ചും പത്തും പതിനഞ്ചും ശതമാനം വരെ വ്യത്യാസപ്പെട്ട ഒരു റാങ്കായി മാറിയതിന്റെ കാരണം ഇത്തവണ റാങ്ക് നിർണയ രീതിയിൽ കൊണ്ടുവന്ന പുതിയ മാറ്റങ്ങളാണ്. നമുക്കറിയാം, ഒരു സമിതിയെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമിതിയുടെ റെക്കമെൻഡേഷൻ പ്രകാരം ഗവൺമെന്റ് പുതിയ നോട്ടിഫിക്കേഷൻ ഇറക്കിയതിനു ശേഷമാണ് ഇത്തവണ five is to three is to two എന്ന പുതിയൊരു റേഷ്യോയും സ്റ്റാൻഡർഡൈസേഷന് പകരം നോർമലൈസേഷൻ മാത്രമാണ് ഉണ്ടാവുക എന്ന അറിയിപ്പും വന്നത്. ഇങ്ങനെ വന്ന മാറ്റം കൊണ്ട് സ്റ്റേറ്റ് സിലബസുകാർക്ക് വലിയ നേട്ടമുണ്ടായി എന്നും അതേപോലെ തന്നെ C B S E, I S C സിലബസുകാർക്ക് വലിയ നഷ്ടം സംഭവിച്ചു എന്നും പല രീതിയിൽ സോഷ്യൽ മീഡിയയിലടക്കം വലിയ പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. പലപ്പോഴും ഇത്തരം സോഷ്യൽ മീഡിയ വീഡിയോകൾ ഉൾപ്പെടെ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത് യഥാർത്ഥ വസ്തുതകളിലേക്ക് കടന്നു ചെല്ലാതെയാണ് ഇത്തരം അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നതെന്നാണ്. എത്രത്തോളം ഇത് കുട്ടികളുടെ റാങ്ക് നിർണയത്തെ ബാധിച്ചു? യഥാർത്ഥത്തിൽ സ്റ്റേറ്റ് സിലബസിലെ കുട്ടികൾക്ക് നഷ്ടമൊന്നും ഉണ്ടായില്ലേ? അവർക്ക് നേട്ടം മാത്രമാണോ ഉണ്ടായത്? C B S E, I C S E തുടങ്ങിയ സ്ട്രീമിലുള്ള കുട്ടികൾക്ക് മാത്രമാണോ ഈ രീതിയിൽ റാങ്ക് കുറയാനുള്ള സാഹചര്യമുണ്ടായത്? ഇതാണ് ശരിക്കും പരിശോധിക്കേണ്ടത്. ഈ കാര്യങ്ങളിൽ കുറച്ചൊരു വ്യക്തത വരാനായിട്ട് നമുക്കൊരു കുട്ടിയുടെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നിങ്ങനെയുള്ള മാർക്കിൽ എന്ത് മാറ്റമാണ് വരിക എന്ന് നോക്കാം. ചിത്രത്തിൽ കാണുന്ന പോലെ നൂറ് മാർക്ക് വീതമുള്ള ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നിങ്ങനെയുള്ള മൂന്ന് സബ്ജക്റ്റുകൾ എഞ്ചിനീയറിംഗ് സ്ട്രീമിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവർക്ക് കൃത്യമായിട്ട് അറിയാം, അവിടെ മാത്തമാറ്റിക്സിനാണ് പ്രാധാന്യം കൂടുതൽ. മാത്തമാറ്റിക്സ് മാത്രമല്ല, ഫിസിക്സ്, കെമിസ്ട്രി ഇത് മൂന്നും വേണം. Five is to three is to two എന്ന റേഷ്യോയിലേക്ക് പരിഗണിക്കുമ്പോൾ മാത്തമാറ്റിക്സിന്റെ നൂറ് മാർക്ക് നൂറ്റി അൻപത് മാർക്കായും ഫിസിക്സിന്റെ നൂറ് മാർക്ക് തൊണ്ണൂറ് മാർക്കായും കെമിസ്ട്രിയുടെ നൂറ് മാർക്ക് അറുപത് മാർക്കായും പ്രതിഫലിക്കും എന്നുള്ളതാണ് five is to three is to two എന്ന റേഷ്യോയുടെ പ്രത്യേകത. ഈ പ്രത്യേകത സ്റ്റേറ്റ് സിലബസുകാർക്ക് മാത്രമല്ല അനുഭവപ്പെട്ടിട്ടുള്ളത്. അത് സി ബി എസ് ഇ ആണെങ്കിലും I S C ആണെങ്കിലും ഏത് സിലബസിൽ പഠിച്ചിറങ്ങിയ കുട്ടിയാണെങ്കിലും അവരുടെ മാർക്ക് പരിഗണിക്കുന്ന സമയത്ത് ഈ പുതിയ രീതിയാണ് അവലംബിച്ചിട്ടുള്ളത്. ഈ ചിത്രത്തിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു കുട്ടിയുടെ നൂറ് മാർക്കിൽ കിട്ടിയ മാർക്കിന് five is to three is to two എന്ന പുതിയ ഫോർമുലയിലേക്ക് മാറ്റിയപ്പോൾ എത്ര മാർക്കിന്റെ ഡിഫറൻസ് വന്നു. മാത്തമാറ്റിക്സിൽ ആ കുട്ടിക്ക് നൂറിൽ എഴുപത്തിയാറേ കിട്ടിയിരുന്നുള്ളൂ. ആ എഴുപത്തിയാറ് മാർക്ക് നൂറ്റി പതിനാല് മാർക്കായി മാറി. കാരണം നൂറിന് പകരം നൂറ്റി അൻപതിലാണ് അത് കണക്കാക്കിയത്. ഫിസിക്സിന് എൺപത്തി ഒൻപത് മാർക്ക് ആ കുട്ടി നൂറിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വെയിറ്റേജ് അനുസരിച്ച് തൊണ്ണൂറിലേക്കാണ് മാറ്റേണ്ടത്. അങ്ങനെ വന്നപ്പോൾ ആ മാർക്ക് കുറഞ്ഞു, എൺപത് പോയിന്റ് ഒന്നായി. കെമിസ്ട്രിയുടെ മാർക്ക് നൂറിൽ തൊണ്ണൂറ്റിയഞ്ച് ആ കുട്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. വെയിറ്റേജ് അറുപതാണ് കൊടുക്കേണ്ടത്. അങ്ങനെ വന്നപ്പോൾ ആ മാർക്ക് അൻപത്തി ഏഴായി മാറി. അതായത് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നിങ്ങനെയുള്ള മൂന്ന് സബ്ജക്റ്റില് മുന്നൂറ് മാർക്കിൽ ഇരുന്നൂറ്റി അറുപത് വാങ്ങിച്ച ഒരു കുട്ടി പുതിയ റേഷ്യോ പ്രകാരം മാർക്ക് പരിഗണിച്ച സമയത്ത് അത് ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പോയിന്റ് ഒന്നായി മാറി. ഇത് സി ബി എസ് ഇ കുട്ടിയാണെങ്കിലും സ്റ്റേറ്റ് സിലബസിലെ കുട്ടിയാണെങ്കിലും ഈ five is to three is to two എന്ന കൺവേർഷനും അവർക്ക് ബാധകമാണ്. ഇതിനകത്ത് വിവേചനങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എനിക്കറിയില്ല. യഥാർത്ഥത്തിൽ ഈ മാർക്കിന്റെ കൺവേർഷനുമായി ബന്ധപ്പെട്ട് വലിയ ആശയക്കുഴപ്പമുണ്ട്. ആശയക്കുഴപ്പം എനിക്ക് തോന്നുന്നു പല രീതിയിൽ പല ആളുകൾ ഇത് പ്രചരിപ്പിക്കുന്നതോ തെറ്റായി വ്യാഖ്യാനിക്കുന്നതോ ഒക്കെയാണ്. സ്റ്റേറ്റ് സിലബസിലെ കുട്ടികൾക്ക് അവരുടെ മാർക്ക് പൂർണ്ണമായി കിട്ടി, മറ്റ് സ്ട്രീമിലെ കുട്ടികൾക്ക് മാർക്ക് നഷ്ടം വന്നു എന്ന രീതിയിലാണ് പ്രചരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ പറയുന്നത് പൂർണ്ണമായി ശരിയല്ല. സ്റ്റേറ്റ് സിലബസിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നിങ്ങനെയുള്ള സയൻസ് സബ്ജക്റ്റുകൾ നൂറ്റി ഇരുപത് മാർക്കിലാണ്. നൂറ് ശതമാനം മാർക്ക് കിട്ടിയ ഒരു കുട്ടിയെ സംബന്ധിച്ച് നൂറ്റി ഇരുപതിൽ നൂറ്റി ഇരുപതും കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നൂറിലേക്ക് മാറ്റുന്ന സമയത്ത് ഫുൾ മാർക്കായി. ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നിങ്ങനെ മൂന്ന് സബ്ജക്റ്റിനും നൂറ് ശതമാനം മാർക്ക് കിട്ടിയ കുട്ടിയാണെങ്കിൽ അത് നൂറ്റി അൻപത്, തൊണ്ണൂറ്, അറുപത് എന്ന രീതിയിൽ കൂട്ടിയാൽ അതിന്റെ ടോട്ടൽ വാല്യൂ മുന്നൂറായിരിക്കും. അതായത് പി സി എമ്മിന്റെ സ്കോർ മുന്നൂറിൽ മുന്നൂറും കിട്ടി. ഇതേ അവസ്ഥ സി ബി എസ് സിയിലോ I C S സിയിലോ ഉണ്ടാവും. എപ്പോ ആ സ്ട്രീമിലെ എക്സാമിനേഷൻ നടത്തിയ എത്ര മാർക്കിലാണോ ആ മാർക്ക് പൂർണ്ണമായി കിട്ടിയ കുട്ടിയുണ്ടെങ്കിൽ. നിർഭാഗ്യവശാൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല. ആ ഡിഫറൻസ് ആണ് ഇവിടെ സ്റ്റേറ്റിനും സി ബി എസ് സിക്കും ഇടയിൽ സംഭവിച്ചത്. ഈ ഡിഫറൻസ് മാറണമെങ്കിൽ മുൻപുണ്ടായിരുന്ന പോലെ സ്റ്റാൻഡേർഡൈസേഷൻ ചെയ്യണം. അപ്പൊ അത് മാത്രമാണ് ഇതിനകത്തെ പോരായ്മ. ഇനി ഈ സാഹചര്യം റാങ്ക് നിർണയത്തെ എങ്ങനെ ബാധിച്ചു എന്ന് നോക്കാം. ഇത് മനസ്സിലാവണമെങ്കിൽ നമ്മൾ നിലവിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള റാങ്കുകൾ, അതിനാധാരമാക്കി എടുത്തിട്ടുള്ള പി സി എമ്മിന്റെ സ്കോറ്, കീമിന്റെ സ്കോറ് എന്നിവ അടങ്ങുന്ന ഒരു ടേബിൾ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ ടേബിൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആയിരത്തിന് താഴെയുള്ള റാങ്ക് കിട്ടിയ കുട്ടിക്ക് എന്തായിരുന്നു പി സി എം, എന്താണ് കീം സ്കോർ. പതിനായിരത്തിന് അടുത്ത് വന്ന ഒരു റാങ്കിന് കാരണമായ കീം സ്കോറും പി സി എമ്മിന്റെ മാർക്കും എത്രയാണ്. അറുപതിനായിരം റാങ്കിൽ വന്ന കുട്ടിയുടെ പി സി എം വാല്യൂ എത്രയാണ്, കീമിന്റെ സ്കോർ എത്രയാണ്. കുറവുകൾ എല്ലാ സ്ഥലത്തും വന്നിട്ടുണ്ട്, അഡ്വാൻറ്റേജ് എല്ലാ സൈഡിലും കിട്ടിയിട്ടുണ്ട്, എക്സെപ്റ്റ് ഒരൊറ്റ കാര്യം മാത്രം. സ്റ്റാൻഡേർഡൈസേഷന് പകരം നോർമലൈസേഷൻ നടത്തിയത് കൊണ്ട് നോർമലൈസേഷൻ എടുത്ത മാർക്ക് അത് സ്റ്റേറ്റ് സിലബസിനെ സംബന്ധിച്ച് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിരുന്നു. സി ബി എസ് സിയിൽ അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എത്തിയില്ല. നയൻറ്റി സെവനോ നയൻറ്റി സിക്സോ ഒക്കെ ഓരോ ഇയറിലെ എക്സാമിനേഷൻ അനുസരിച്ച് മാറ്റം വന്നിട്ടുണ്ട്. ഇവിടെ ഞാൻ കുറച്ച് ഡാറ്റ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇതിൽ ഏറ്റവും ടോപ്പിൽ വന്നിട്ടുള്ള റാങ്ക് തൊള്ളായിരത്തി അഞ്ചാണ്. തൊള്ളായിരത്തി അഞ്ച് റാങ്ക് കിട്ടാൻ വേണ്ടി ആ കുട്ടി കീം സ്കോർ എത്ര നേടി, പി സി എമ്മിന്റെ വാല്യൂ എത്ര നേടി, അതാണ് നമ്മൾ നോക്കുന്നത്. ടേബിളിലേക്ക് നോക്കിയാൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിനടുത്ത ഒരു കീം സ്കോറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറിനടുത്ത് ഒരു പി സി എം വാല്യൂ, അത്രയും വന്നപ്പോൾ ടോട്ടൽ സ്കോർ അഞ്ഞൂറ്റി പത്തൊമ്പതിനടുത്ത് എത്തിയപ്പോഴാണ് ആ കുട്ടിക്ക് തൊള്ളായിരത്തി അഞ്ച് എന്ന് പറയുന്ന റാങ്ക് കിട്ടിയത്. അതായത് ആയിരത്തിന് ഉള്ളിലുള്ള ഒരു റാങ്ക് കിട്ടിയത്. അപ്പൊ ആയിരത്തിനുള്ളിലുള്ള റാങ്ക് കിട്ടിയ കുട്ടികളുടെയൊക്കെ പി സി എമ്മും കീം സ്കോറും ഏകദേശം ഇതേപോലെ ആയിരിക്കും, അല്ലെങ്കിൽ ഇതിനേക്കാൾ മെച്ചപ്പെട്ടതായിരിക്കും. മുന്നൂറ് മാർക്കിന്റെ കീം എക്സാമിനേഷന് ഇരുന്നൂറിലധികം മാർക്ക് കിട്ടിയിട്ടുണ്ട് ആ കുട്ടിക്ക്. അതേപോലെ പി സി എമ്മിന്റെ സ്കോറ് പി സി എമ്മിന്റെ മുന്നൂറ് മാർക്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറും കിട്ടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വന്നതുകൊണ്ടാണ് ആ കുട്ടി ആദ്യത്തെ ആയിരത്തില് ഉൾപ്പെട്ടത്. ഇനി നമ്മൾ കുറച്ചുകൂടെ താഴേക്ക് ഒരു ഒൻപതിനായിരത്തിനടുത്തുള്ള റാങ്ക് നോക്കുകയാണെങ്കിൽ കീം സ്കോർ നൂറ്റി മുപ്പത്തിയേഴും പി സി എമ്മിന്റെ സ്കോർ ഇരുന്നൂറ്റി അറുപത്തിയേഴും വന്ന ഒരു കുട്ടിക്ക് ടോട്ടൽ സ്കോർ നാനൂറ്റി അഞ്ചിനടുത്തെത്തിയപ്പോൾ ടെൻ തൗസൻഡിന്റെ ഉള്ളിലുള്ള റാങ്ക് കിട്ടി. നയൻ തൗസൻഡിനും ടെൻ തൗസൻഡിനും ഇടയിലുള്ള റാങ്ക് കിട്ടി. അപ്പൊ ഇവിടെ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം, ഏകദേശം ടെൻ തൗസൻഡിന് അടുത്തുള്ള റാങ്ക് കിട്ടാനായിട്ട് ആ കുട്ടിക്ക് വേണ്ടിയിരുന്ന ടോട്ടൽ സ്കോർ എന്ന് പറഞ്ഞാൽ നാനൂറിനടുത്താണ്. അപ്പൊ ഈ നാനൂറ് മാർക്കിന്റെ ടോട്ടൽ സ്കോർ കിട്ടാനായിട്ട് പി സി എമ്മിന്റെ സ്കോറും കീമിന്റെ സ്കോറും ആ കുട്ടിയെ സഹായിച്ചിട്ടുണ്ട്. അപ്പൊ ആ കുട്ടി വെറുതെ ആ റാങ്ക് ലിസ്റ്റ് ഉൾപ്പെട്ടതല്ല. നൂറ്റി മുപ്പത്തി ഏഴിലധികം മാർക്ക് കീമിന്റെ സ്കോറിൽ കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ പി സി എമ്മിന്റെ സ്കോറും ആ രീതിയിലുണ്ട്. ഈ കുട്ടിക്ക് തന്നെ കീമിന്റെ സ്കോർ നൂറ്റി മുപ്പത്തി ഏഴിന് പകരം ഇരുന്നൂറിന് മുകളിലാണെങ്കിൽ ഈ റാങ്ക് ഫൈവ് തൗസൻഡിന് മുകളിൽ പോയേനെ. അപ്പൊ ഇത്തരത്തിലുള്ളൊരു വ്യത്യാസം കൃത്യമായി മനസ്സിലാക്കാനാണ് ആ ടേബിൾ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇരുപതിനായിരത്തിനടുത്ത് റാങ്ക് വന്നൊരു കുട്ടിയുടെ ഡാറ്റ നോക്കാം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മാർക്ക് പി സി എമ്മിന്റെ സ്കോർ ഉണ്ടായി. അറുപത്തിനാല് മാർക്കാണ് കീം സ്കോറായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ടോട്ടൽ ഒരു മുന്നൂറ്റി അൻപത്തഞ്ചിനടുത്തുള്ള ഒരു സ്കോർ വന്നു. അപ്പൊ മുന്നൂറ്റി അമ്പത്തഞ്ചിനടുത്തൊരു സ്കോർ വന്നപ്പോൾ ആ കുട്ടിയുടെ റാങ്ക് ഇരുപതിനായിരത്തിലേക്ക് വന്നു. അപ്പൊ ഇരുപതിനായിരത്തിനടുത്ത് റാങ്ക് വന്ന ഒരു കുട്ടിയുടെ സ്കോർ നോക്കുമ്പോൾ മുന്നൂറ്റി അൻപതിനടുത്താണ്, അൻപത് അൻപത്തഞ്ചിനടുത്താണ്. അപ്പൊ ഏകദേശം മുന്നൂറ്റി അൻപത്തഞ്ച് മാർക്കിനടുത്ത് ടോട്ടൽ സ്കോർ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു കുട്ടിക്കാണ് ഇരുപതിനായിരം റാങ്കിനടുത്ത് എത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതേ കുട്ടി അറുപത്തിനാല് മാർക്കിന് പകരം നൂറ് മാർക്ക് കീം സ്കോർ വാങ്ങിയിരുന്നെങ്കിൽ ഈ റാങ്ക് ടെൻ തൗസൻഡ് അടുത്തേക്ക് പോയേനെ. അപ്പൊ ഈ വ്യത്യാസമാണ് റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിട്ടുള്ളത്. നിങ്ങളോട് ആരെങ്കിലും സംസാരിക്കുന്ന സമയത്ത് പറയാണ് ഒരു കുട്ടിയുടെ റാങ്ക് അറുപതിനായിരത്തിലേക്ക് പോയി, അത് ഈ പറഞ്ഞ പുതിയ സിസ്റ്റം വന്നതുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു കുട്ടിയുടെ റാങ്ക് അറുപതിനായിരത്തിനടുത്ത് പോയിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ടോട്ടൽ സ്കോർ എത്രയായിരിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ പട്ടികയിൽ തന്നെ നമ്മൾ അറുപതിനായിരത്തിന്റെ രണ്ട് എൻട്രീസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നോക്കാം, ടോപ്പ് മാർക്ക് കിട്ടിയ കുട്ടിയുടേത് അഞ്ഞൂറ്റി പത്തൊമ്പതായിരുന്നു. ഇനി അറുപതിനായിരം റാങ്ക് വന്ന കുട്ടിയുടെ ടോട്ടൽ സ്കോർ ഇരുന്നൂറ്റി മുപ്പത്തി ആറ്. അതിന് കാരണമായിട്ടുള്ള രണ്ട് വാല്യൂസിൽ ഒന്ന് P C M. P C M നൂറ്റി എൺപത്തി ഏഴിനടുത്താണ്. ആ കുട്ടിയുടെ കീമിന് എഴുതി കിട്ടിയ നോർമലൈസ്ഡ് സ്കോർ ഫോർട്ടി എയ്റ്റ് ആണ്, അൻപതിൽ താഴെയാണ്. അപ്പൊ കീം സ്കോറും കുറഞ്ഞു, പി സി എമ്മിന്റെ മാർക്കും കുറഞ്ഞു. അങ്ങനെ വന്നപ്പോൾ ടോട്ടൽ സ്കോർ ഇരുന്നൂറ്റി മുപ്പത്തി ആറിനടുത്തേക്ക് വന്നു. അങ്ങനെയാണ് ആ കുട്ടിയുടെ റാങ്ക് അറുപതിനായിരത്തിലേക്ക് എത്തിയത്. അപ്പൊ ഈ മാറ്റം എല്ലാ റാങ്കിലുമുള്ള എല്ലാ പൊസിഷനുമുള്ള കുട്ടികളെയും ബാധിച്ച പോലെ തന്നെയാണ് കോമൺ ആയിട്ട് വന്നിട്ടുള്ളത്. കാരണം കോമൺ ആയിട്ട് ഒരു പോളിസി പ്രകാരം five is to three is to two എന്നുള്ള കൺവേർഷൻ നടത്തിയപ്പോൾ വന്ന മാറ്റമാണത്. പക്ഷേ റാങ്ക് അറുപതിനായിരത്തിലേക്കും അമ്പതിനായിരത്തിലേക്കും ഒക്കെ മാറിപ്പോവാൻ കാരണം അവർ നേടിയ കീമിന്റെ സ്കോറും അവർ നേടിയ പി സി എമ്മിന്റെ സ്കോറും അത് എഴുതി കിട്ടിയ എക്സാമിനേഷന് ആനുപാതികമാണ്. ശരിയാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്റ്റാൻഡേർഡൈസേഷൻ മാറി നോർമലൈസേഷനിലേക്ക് വന്നപ്പോൾ സി ബി എസ് ഇ സിലബസുകാർക്ക് നോർമലൈസേഷന് വേണ്ടി എടുത്ത മാർക്ക് നയൻറ്റി സെവനോ നയൻറ്റി സിക്സോ ഒക്കെ ആയ സമയത്ത് അതിനനുസരിച്ചുള്ള ചെറിയൊരു ഡീവിയേഷൻ അവിടെ വന്നിട്ടുണ്ട്. പക്ഷെ പ്രധാന ഡീവിയേഷൻ വന്നിട്ടുള്ളത് five is to three is to two എന്ന റേഷ്യോയിലുള്ള മാറ്റമാണ്. അപ്പൊ അങ്ങനെ ഒരു മാറ്റം വരുത്താനായിട്ട് എൻട്രൻസ് കമ്മീഷണറേറ്റിന് അനുവാദമുണ്ടോ? അത് ശരിയായിരുന്നോ? ഇതൊക്കെ കോടതി നിരീക്ഷിക്കുന്ന വിഷയമാണ്. പരാതികൾ ഉയർന്ന സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും കോടതിയിൽ പോയിട്ടുണ്ട്. കോടതിയിൽ നിന്ന് ഈ കാര്യങ്ങളൊക്കെ പരിശോധിച്ച് ഒരു അനുകൂല വിധി വരികയാണെങ്കിൽ അഡ്മിഷൻ പ്രൊസീജിയറൊക്കെ സാധാരണ പോലെ നടക്കും. ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ ഇത് സ്റ്റേ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ, അങ്ങനെ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, അങ്ങനെ വന്നാൽ ഇത്തവണത്തെ അഡ്മിഷൻ നടപടികളൊക്കെ വല്ലാതെ വൈകില്ലേ? എ I C ടിയുടെ നിലവിലുള്ള നിർദ്ദേശപ്രകാരം അഡ്മിഷൻ നടപടികൾ പൂർത്തിയാക്കി റിപ്പോർട്ട് ചെയ്യാൻ ഒരു ഡേറ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആ ഡേറ്റിന് ശേഷവും കേരളത്തിലെ അഡ്മിഷൻ നടപടികൾ പൂർത്തിയാവുന്നില്ലെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? അപ്പൊ പല പാരന്റ്സും എന്നോട് പല രീതിയിൽ ചോദിച്ച കാര്യങ്ങളെല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ഈ വിഷയം ചർച്ചയ്ക്കെടുത്തത്. ഞാനിവിടെ രണ്ട് കാര്യങ്ങൾ പറയാൻ ശ്രമിച്ചത്. ഒന്ന്, പി സി എമ്മിന്റെ മാർക്ക് എങ്ങനെയാണ് കണക്കാക്കുന്നത്, അതിനകത്ത് കൂടുതൽ കുറവ് വരാനുള്ള സാധ്യത എന്താണ്, അതാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ മാർക്കുകൾ പുതിയ രീതിയിൽ പരിഗണിച്ച സമയത്ത് ടോട്ടൽ സ്കോർ എത്രയായെന്നും ടോട്ടൽ സ്കോറിന് ആനുപാതികമായിട്ട് എത്ര റാങ്കുകളാണ് രൂപപ്പെട്ടതെന്നും മനസ്സിലാക്കാനുള്ള ഒരു ഡാറ്റ ടേബിളാണ്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഏതെങ്കിലും രീതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ പതിവ് രീതിയിൽ തന്നെ നിങ്ങൾ അറിയിക്കുക. മറ്റൊരു നല്ല ദിവസം ആശംസിക്കുകയാണ്. Thank you.